കളിക്കളത്തിലെ വീറിനും വാശിക്കും അവധി നൽകി പാട്ടും കളികളുമായി മീഡിയവൺ ഖിഫ് സൂപ്പർ കപ്പിലെ താരങ്ങൾ. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന മുഴുവൻ ടീമുകളിലെയും താരങ്ങളും മാനേജർമാരുമാണ് ദോഹയിൽ ഒത്തുചേർന്നത്.
One music.
ഒരു കയ്യടി പോരട്ടെ അവർക്ക്.
ഒരു മാസത്തിലേറെയായി ദോഹ സ്റ്റേഡിയത്തിൽ നടന്നുവരുന്ന വെസ്റ്റേൺ യൂണിയൻ സിറ്റി എക്സ്ചേഞ്ച് ട്രോഫിക്ക് വേണ്ടിയുള്ള മീഡിയ വൺ കിഫ് സൂപ്പർ കപ്പ് കലാശപ്പോരിലേക്ക് അടുക്കുകയാണ്. ഗ്രൗണ്ടിലെ തീപാറും പോരാട്ടത്തിന്റെ വീറും വാശിയും നിലനിൽക്കെ തന്നെ താരങ്ങൾക്കെല്ലാം ഒരുമിച്ചിരിക്കാനും സൗഹൃദം ഊട്ടിയുറപ്പിക്കാനുമുള്ള അവസരമായിരുന്നു പ്ലെയേഴ്സ് മീറ്റപ്പ്. കളിയും ചിരിയുമായി മീറ്റപ്പും താരങ്ങൾ അവിസ്മരണീയമാക്കി.
കാക്കുന്ന നാടിന്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ.
പോയി അയ്യോ കാരം പോയി, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയേ, കാക്കച്ചി കൊത്തി പോയേ.
കളിക്കാരുടെ ആഘോഷത്തിൽ സംഘാടകരും പങ്കുചേർന്നു.
വയലരികത്ത് വളയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണേ. കായലരികത്ത് വളയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ.
കിഫ് ഭാരവാഹികളായ Sharaf P Hameed, Ashiq Ahmed, Suhail Santhapuram, K Muhammad Eesa, media one executive committee അംഗം Raheem Omassery, media solutions deputy manager Muhammad Raees എന്നിവർ പങ്കെടുത്തു. Media one, Doha.